ഒരു ഡീറ്റെയിൽഡ് സമ്മറി വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേരള സിവിൽ പോലീസ് ആണ്. സോ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻസിന്റെ ഈ അടുത്ത് വന്ന ഏറ്റവും പുതിയ വിജ്ഞാപനങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് സമ്മറി വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 29/1/2025 ആണ്. Category wise detailed job notification വീഡിയോസിലേക്ക് കടക്കാം. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആ ലിങ്ക് വഴി നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. കേരള PSCയിൽ വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ജോബ് പോസ്റ്റുകൾ കാറ്റഗറി വൈസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 506/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് Agriculture Development and Farmers Welfare ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് അഗ്രികൾച്ചർ ഓഫീസറാണ്. സോ അഗ്രികൾച്ചർ ഓഫീസർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കാറ്റഗറി നമ്പർ 506/2024 ആണ്. സോ ഇവിടെ സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത് 55,200 to 1,15,300 rupees ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 20 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും അഗ്രികൾച്ചറിലോ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചറിലോ നേടിയിട്ടുള്ള ഡിഗ്രി ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. അഗ്രികൾച്ചറിലോ ഹോർട്ടിക്കൾച്ചറിലൊക്കെയോ ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 506/2024 ആണ്. അടുത്ത നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ 510/2024 to 512/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേരള സിവിൽ പോലീസ് ആണ്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ് വന്നിട്ടുള്ള പോസ്റ്റ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, വുമൺസ് കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 45,600 to 95,600 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത് 510/2024 ആണ്. സോ നമ്മളിവിടെ ഓപ്പൺ മാർക്കറ്റ് എന്നുള്ള അപ്ലൈ ചെയ്യേണ്ടത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്റഗറി 1 ഓപ്പൺ മാർക്കറ്റിൽ 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ള ഗ്രാജുവേഷൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സബ് ഇൻസ്പെക്ടർ പോലീസ് ആവാനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്താൽ മതി. കാറ്റഗറി നമ്പർ പ്രത്യേകം നോട്ട് ചെയ്യുക, 510/2024 ആണ്. സോ കാറ്റഗറി വൈസ് എക്സാക്ട് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കുന്നതാണ്. സോ നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 508/2024 ടു 509/2024 ആണ്. സോ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് പോലീസ് ആണ്. പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ആർമഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ആണ്. സോ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 45,600 to 95,600 ആണ്. എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്നുള്ളത് കണക്കാക്കിയിട്ടില്ല. സോ ഇവിടെയും ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്മളിവിടെ 508/2024 അപ്ലൈ ചെയ്യേണ്ടത്. ഓപ്പൺ മാർക്കറ്റാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഏജ് ലിമിറ്റ് ആയിട്ട് കാറ്റഗറി 1-ൽ വന്നിട്ടുള്ളത് 20 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് ഉദ്യോഗാർത്ഥികൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 508/2024 ആണ്. അടുത്ത കാറ്റഗറി ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 524/2024 ആണ്. സോ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ആണ്. പോസ്റ്റ് നെയിമായിട്ട് വന്നിട്ടുള്ള ഫോറസ്റ്റ് ഡ്രൈവർ ആണ്. സോ ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലൊക്കെ അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 524/2024 ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 26,500 to 60,700 ആണ് നിങ്ങളുടെ സാലറി സ്കെയിലായിട്ട് വരുന്നത്. വേക്കൻസീസ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ ഒരു വേക്കൻസിയും കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ഡിസ്ട്രിക്റ്റുകളിൽ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. സോ ഇവിടെ ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 23 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് SSLC ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. സോ LMV, HGMV, HPMV എന്നീ വെഹിക്കിൾസ് ഒക്കെ ഉദ്യോഗാർത്ഥികൾക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ 3 വർഷത്തിൽ കുറയാതെയുള്ള ഡ്രൈവിംഗ് എക്സ്പീരിയൻസും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. ഈ പറയുന്ന മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസും SSLC ക്വാളിഫിക്കേഷൻസും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലേക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 524/2024 ആണ്. സോ നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 527/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് Kerala State Civil Supplies Corporation Limited ആണ്. സോ സപ്ലൈകോയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്.
പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പോസ്റ്റാണ്. സാലറി സ്കെയിൽ വന്നിട്ടുള്ളത് 23,000 to 50,200 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. Number of vacancies district wise total എത്ര വേക്കൻസീസ് ഉണ്ടെന്നുള്ളത് കണക്കാക്കിയിട്ടില്ല. ഏജ് ലിമിറ്റായിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് SSLC പാസ്സാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. SSLC പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് കേരള സർക്കാരിന്റെ സപ്ലൈകോയിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനായി നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 527/2024 ആണ്. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 576/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ പോസ്റ്റ് ആണ്. സോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് കാറ്റഗറി നമ്പർ 576/2024 അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 39,300 മുതൽ 83,000 വരെയാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. Number of vacancies anticipated vacancies ആണ്. സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. കൂടാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് നേടിയിട്ടുള്ള ഡിഗ്രി ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റായി നല്ലൊരു സാലറിയിൽ ജോലി നേടാനായിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 576/2024 ആണ്. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ 582/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വുമൺസ് പോലീസ് കോൺസ്റ്റബിൾ ആണ്. സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 31,100 rupees to 66,800 rupees ആണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വന്നിട്ടുള്ളത്. Number of vacancies anticipated vacancies ആണ്. എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. മെയിൽ കാൻഡിഡേറ്റ്സും ഡിഫറന്റ്ലി ഏബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ +2 പാസ്സായ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വുമൺസ് പോലീസ് കോൺസ്റ്റബിളായി നല്ലൊരു സാലറിയിൽ ജോലി നേടാനായി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ 582/2024 ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നെക്സ്റ്റ് കാറ്റഗറി നമ്പറായിട്ട് വന്നിട്ടുള്ളത് 583/2024 ആണ്. സോ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് പോലീസ് ആണ്. റിസർവ് ബറ്റാലിയൻ റെഗുലർ വിംഗ് ആണ്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത് 31,100 rupees to 66,800 rupees ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. So number of vacancies anticipated vacancies ആണ്.
സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും വുമൺസ് കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഏജ് വരുന്നത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് SSLC ആണ്. സോ SSLC പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ കാറ്റഗറി നമ്പർ 583/2024 പ്രത്യേകം നോട്ട് ചെയ്യുക. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 613/2024. സോ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിൻ ആണ്. പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്. സോ ഇവിടെ സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 27,900 to 63,700 ആണ് സ്കെയിൽ ഓഫ് പേ ആയിട്ട് വന്നിട്ടുള്ളത്. Number of vacancies district wise ആണ് വന്നിട്ടുള്ളത്. പത്തനംതിട്ടയിൽ ഒരു വേക്കൻസിയും മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ 4 വേക്കൻസിയും വയനാട്ടിൽ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC ആണ്. കൂടാതെ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കുകയും വേണം. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 613/2024. അടുത്തത് കാറ്റഗറി നമ്പർ 621/2024. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് Tourism, Excise, Police, SWD and Transport ആണ്. പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഡ്രൈവർ ഗ്രേഡ് 2 ആണ്. കൂടാതെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ്. ഡ്രൈവർ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 25,100 മുതൽ 57,900 വരെയാണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. ഡ്രൈവർ പോസ്റ്റിലൊക്കെ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് എത്ര ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. കേരളത്തിലെ എല്ലാ ജില്ലയിലും വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റായിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻസ് വന്നിട്ടുള്ളത് 7ാം ക്ലാസ് വിജയമാണ്. സോ 7ാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിളൊക്കെ ഓടിച്ചുള്ള പരിചയം ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. സോ 7ാം ക്ലാസ് പാസ്സായി ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 621/2024. അടുത്ത കാറ്റഗറി നമ്പറായിട്ട് വന്നിട്ടുള്ളത് 723/2024 to 725/2024. Department വന്നിട്ടുള്ളത് കേരള ജനറൽ സർവീസസ് ആണ്. പോസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ്. സോ ഡിവിഷണൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 724/2024 ആണ്. സോ സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 50,200 മുതൽ 1,05,300 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 724/2024 അപ്ലൈ ചെയ്യേണ്ടത്. അടുത്തത് ഏജ് ലിമിറ്റ് ആണ്. സോ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് വന്നിട്ടുള്ളത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലുള്ള സെക്കൻഡ് ക്ലാസ് ബിരുദമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 724/2024 ആണ്. സോ ഡിവിഷണൽ അക്കൗണ്ടന്റ് ജോലി നേടാൻ ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ പ്രത്യേകം നോട്ട് ചെയ്യുക, 724/2024 ആണ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് കാറ്റഗറി നമ്പർ 732/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് Assistant Prison Officer cum Driver ആണ്. സോ സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 26,500 മുതൽ 60,700 വരെയാണ് സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത്. വേക്കൻസീസ് 13 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് SSLC ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ SSLC പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന Assistant Prison Officer cum Driver പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസും വേണ്ടതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഉദ്യോഗാർത്ഥികൾ കാറ്റഗറി നമ്പർ പ്രത്യേകം നോട്ട് ചെയ്യുക, 732/2024 ആണ്. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് 740/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് കേരള പോലീസ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പോലീസ് കോൺസ്റ്റബിൾ ആണ്. സാലറി സ്കെയിൽ വരുന്നത് ₹31,100 to ₹66,800 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് തന്നിരിക്കുന്ന ജില്ലകളിൽ, അതായത് തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. പ്രത്യേകം നോട്ട് ചെയ്യുക, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഏജ് ലിമിറ്റായിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത് +2 ആണ് ഇക്വലന്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ +2 പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
സോ പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 740/2024 ആണ്. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കാറ്റഗറി നമ്പർ 742/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് വന്നിട്ടുള്ളത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്. പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് Librarian Grade 4 and Cultural Assistant ആണ്. സോ ലൈബ്രറിയനായിട്ട് ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 31,100 മുതൽ 66,800 ആണ് സാലറി സ്കെയിൽ വരുന്നത്. Number of vacancies district wise ആണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ തന്നിരിക്കുന്ന ഡിസ്ട്രിക്റ്റിൽ പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം എന്നീ ഡിസ്ട്രിക്റ്റുകളിൽ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. കൂടാതെ കോഴിക്കോട് 4 വേക്കൻസിയും വയനാട് ഒരു വേക്കൻസിയും കണ്ണൂർ ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റായിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. SSLC ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ലൈബ്രറി സയൻസ് സർട്ടിഫിക്കറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുമല്ലെങ്കിൽ Diploma in Library Science qualification ആയിട്ട് വരുന്നുണ്ട്. കൂടാതെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലുള്ള ഡിഗ്രി നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൈബ്രറിയൻ ഗ്രേഡ് 4 ജോബ് നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ 742/2024 ആണ്. നെക്സ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ 743/2024 ആണ്. Department Kerala Excise and Prohibition ആണ്. പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് സിവിൽ എക്സൈസ് ഓഫീസറാണ്. സോ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സാലറി സ്കെയിൽ വരുന്നത് 27,900 മുതൽ 63,700 ആണ് സാലറി സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ നമ്പർ ഓഫ് വേക്കൻസീസ് വന്നിട്ടുള്ളത് കേരളത്തിൽ ഉടനീളം എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. സോ എല്ലാ ജില്ലകളിലും വേക്കൻസീസ് വന്നിട്ടുണ്ട്. Method of appointment direct recruitment ആണ് വന്നിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 പാസ്സായിരിക്കണം എന്നുള്ളതാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു സാലറിയിൽ ജോലി നേടാൻ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് 743/2024 ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നമ്മുടെ ലാസ്റ്റ് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ളത് കാറ്റഗറി നമ്പർ 745/2024 ആണ്. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻസ് ആണ്. നെയിം ഓഫ് പോസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നേഴ്സ് ഗ്രേഡ് 2 ആണ്. ആയുർവേദയാണ് വന്നിട്ടുള്ളത്. സ്കെയിൽ ഓഫ് പേ വന്നിട്ടുള്ളത് 27,900 മുതൽ 63,700 വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. Number of vacancies district wise Malappuram ജില്ലയിൽ 2 ഒഴിവുകളും കൂടാതെ കേരളത്തിലെ മറ്റ് ജില്ലകളിൽ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടുമില്ല. സോ മലപ്പുറം ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസീസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇവിടെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റായിട്ട് വന്നിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് SSLC ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കൂടാതെ ഗവൺമെന്റ് ഓഫ് കേരളയുടെ കീഴിൽ വന്നിട്ടുള്ള ആയുർവേദ നേഴ്സ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. തന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ 745/2024 ആണ്. സോ കേരള PSCയുടെ കീഴിൽ വന്നിട്ടുള്ള കാറ്റഗറി വൈസ് ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. കേരള PSC വഴി നല്ലൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സോ കാറ്റഗറി വൈസ് ഈ ഒരു പോസ്റ്റിലൊക്കെ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 29/1/2025 ആണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻസ് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെയായി കാറ്റഗറി നമ്പർ കൊടുക്കുക, 510/2024. Then quick apply button click ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് Sub Inspector of Police Training KCP open market എന്ന് കാണാം. ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്യാനായി ഡോക്യുമെന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസ് വായിച്ചതിന് ശേഷം അപ്ലൈ now button click ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആ ലിങ്ക് വഴി നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.